Hi all, welcome back to my channel Nourin Officials. അപ്പം നമ്മൾ റമദാൻ സീരീസിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പപ്സ് പോളയാണ്. അത് നമുക്ക് ആദ്യം വേണ്ടത് 3 മുട്ട ബോയിൽ ചെയ്ത് വെക്കണം. പിന്നെ അതിനുശേഷം നമുക്ക് ഒരു മീഡിയം സൈസ് 2 ഉള്ളി എടുത്തിട്ട് ചെറിയ ചെറിയ കുഞ്ഞി കുനുകുനാന്ന് അരിഞ്ഞിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോപ്പറാണ് യൂസ് ചെയ്തത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ രണ്ടുള്ളിയെല്ലാം കട്ട് ചെയ്യാൻ ഇവളെന്തിനാ ഈ ചോപ്പറെല്ലാം കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എന്റെ കണ്ണിൽ നിന്ന് നല്ലോണം വെള്ളം വരും ഞാൻ ഈ ഉള്ളി അരിയുമ്പോൾ. പിന്നെന്ന് വെച്ചാൽ നോമ്പല്ലേ, വെറുതെ കരഞ്ഞ് വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചോപ്പർ യൂസ് ചെയ്തിട്ട് വേഗം എളുപ്പപ്പണിയാക്കിയത്. പിന്നെ നമുക്ക് വേണ്ടതെന്നു വെച്ചാൽ രണ്ടോ മൂന്നോ പച്ചമുളക് വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഏകദേശം ഒരു സ്പൂണ് മതി. പിന്നെ കുറച്ച് കരിവേപ്പിലയും വേണം. പച്ചമുളക് നമുക്ക് ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ഞാനിപ്പോൾ ഇതിലെടുത്ത അളവിൽ നിങ്ങൾ എടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ചതച്ചെടുക്കാം. ഒന്നിക്കെ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ആദ്യം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള മുട്ട റെഡി ആയിട്ടുണ്ടായിന്. പിന്നെ ഞാനത് മാറ്റി വെച്ച്. പിന്നെ നമ്മളൊരു പാന് ഗ്യാസിൽ വെക്കുക. പിന്നെ അതിന് ശേഷം കുറച്ച് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ കറിവേപ്പിലയില്ലേ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം കറിവേപ്പില ഇട്ടിട്ട് ഒരു മിനിറ്റ് ജസ്റ്റ് വെക്കുക. അതൊന്ന് അതിൽ ആകുന്ന വരെ അതിന്റെ ഒരു സ്മെല്ലെല്ലാം വരില്ലേ, അതിന് ശേഷം മാത്രമേ ഉള്ളി ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ മസാല ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇടുന്ന ഐറ്റം ഉള്ളി ഇടുക. ഉള്ളി നല്ലോണം വെന്തതിന് ശേഷം, നന്ന ഓവറായിട്ട് വേണ്ട, എന്നാലും അത്യാവശ്യം നമ്മൾ മസാലക്കെല്ലാം ആകുന്ന രീതിയിൽ വെന്തതിന് ശേഷം പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒന്നിച്ചിട്ടാണ് ഇട്ടിന്. പിന്നെ അത് നല്ലോണം ആകുന്ന വരെ നമുക്ക് വെയിറ്റ് ആക്കാം.
നമ്മളെ ഉള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്കിനി മസാല ഐറ്റംസ് ആണ് ഇടേണ്ടത്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കുരുമുളക് പൊടി എടുത്തിന്, മല്ലിപ്പൊടി എടുത്തിന്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റൂ. കുറച്ച് കസ്തൂരി മേത്തി എടുത്തിട്ടുണ്ടായിന്. ബാക്കിയെല്ലാം നമ്മളെല്ലാ മസാലക്കും ഇടുന്ന പോലെ തന്നെ നമ്മളെ ഗരം മസാല, പിന്നെ ഞാൻ ഇവിടെ ലിസ്റ്റ് കൊടുക്കാം എന്തെല്ലാം അതിലിട്ടിട്ടുള്ളതെന്നുള്ളത്. മസാലകളെല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ വഴറ്റി കൊടുക്കണം, മസാലയെല്ലാം അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം എൻ്റെ മോള് ഉറക്കത്തു നിന്നെല്ലാം എണീച്ച് എന്നെ പിരാന്താക്കുന്നുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്കേനും വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്തേ. പിന്നെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച മുട്ട ഇതുപോലെ 2 പീസസായി കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. നമ്മ ഈ ഉണ്ടാക്കുന്ന പപ്സ് പോളേൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രെഡാണ്. നമ്മൾ ബ്രെഡിനെ കൊണ്ട് വേണം ഫുള്ളും ഈ പോള ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൊരു വേറൊരു ബോളെടുത്തിട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് പിന്നെ നമ്മൾ 1 സ്പൂണ് കുരുമുളക് പൊടി ആഡാക്കി കൊടുക്കണം. പിന്നെ ഒരു നുള്ള് മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ആഡാക്കുക. പിന്നെ ഒരു അര ഗ്ലാസ് പാൽ ആഡാക്കി കൊടുക്കണം. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഒരു നല്ലൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. നല്ലോണം ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതിന് ശേഷം നമ്മളെ അടുപ്പിൽ നമ്മളെ ഈ പോള ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടാവില്ലേ, അത് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ആഡാക്കി കൊടുക്കുക, നിങ്ങളിഷ്ടം പോലെ. ഓവറായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണ്ട. ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു 2ഓ 3ഓ സ്പൂണ് മാത്രമേ ഒഴിക്കണ്ടൂ. എന്നിട്ട് അത് ഇതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ബ്രെഡില്ലേ, ബ്രെഡ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് മുക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിട്ടില്ല, കാരണം ഇത് ഫുള്ള് ഞാൻ ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ജസ്റ്റ് അടുത്തടുത്തായിട്ട് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക.
എന്റെത് ചെറിയ കുംസി പാത്രം ആയതുകൊണ്ട് തന്നെ ഒരു 4 ബ്രെഡ് 5 ബ്രെഡിന്റെ ഉള്ളിൽ തന്നെ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം എന്താ വേണ്ടത് വെച്ചാൽ നമ്മളാക്കിയിട്ട് വെച്ചിട്ടുള്ള മസാലയില്ലേ, ഫസ്റ്റ് നമ്മൾ മസാലയിലാക്കി ആ മസാല ഇട്ടുകൊടുത്തിട്ട് എല്ലായിടത്തേക്കും നല്ല രീതിയിലാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ടയില്ലേ, മുട്ട ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. മസാലേന്റെ മേലെയായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു കൈനെ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നുണ്ട് ഈ രീതിയിൽ എങ്ങനെയാണ് അത് വെച്ചിട്ടുള്ളതെന്നുള്ളത്. മുട്ട ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ബാറ്റർ എന്തായാലും ബാക്കിയുണ്ടാവും. അത് നമ്മൾ എന്താക്കുക, എല്ലായിടത്തേക്കും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. സൈഡിലെല്ലാം നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊരു 10 മിനിറ്റ് 12 മിനിറ്റ് വെക്കുമ്പം തന്നെ താഴത്തെ ഭാഗം ഏകദേശം റെഡിയാവും. അതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് ഇത് നേരെ തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് പുരട്ടിക്കോ പാനിൽ. അതിന് ശേഷം അടിമറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പഫ്സ് പോള റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ ഇത് നന്ന ഓയിലി അല്ല, എല്ലാ ആൾക്കാർക്കും കഴിക്കാം റമദാനിൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആണ് സംഭവം, എല്ലാവർക്കും ഇഷ്ടപ്പെടും പഫ്സ് പോള. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സീരീസിലെ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും ഇൻഷാ അല്ലാഹ്.